ഒരു സർക്കാരിന്റെ മദ്യനയം തീരുമാനിക്കുന്നത് ആരാണ്? അത് ഏതെങ്കിലും ബാറുടമകളാണോ അതോ മുന്നണിയും സർക്കാരുമാണോ? ഈ ചോദ്യം പ്രസക്തമാകുന്നത് യു ഡി എഫ് കാലത്തെ മദ്യനയവും എൽ ഡി എഫ് പിന്തുടരുന്ന നയവുമാണ്. യു ഡി എഫ് കാലത്ത് മുന്നണി എന്നത് ഒരു സങ്കല്പം മാത്രമായിരുന്നു. ചില വ്യക്തികൾ തീരുമാനിക്കും, അത് നടപ്പാക്കും. എന്നാൽ എൽ ഡി എഫ് ഓരോ നയവും നടപ്പാക്കുന്നത് സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന മുന്നണി ചർച്ച ചെയ്താണ്. അതിനു മുമ്പ് അതത് രാഷ്ട്രീയ പാർട്ടികൾ ചർച്ച ചെയ്യും, തുടർന്ന് കൂട്ടായി തീരുമാനമെടുക്കും. എന്നാൽ പഴയ യു ഡി എഫ് കാലത്തെ ഹാങ് ഓവറിൽ നിന്നും മാധ്യമങ്ങൾ ഇനിയും മുക്തമായിട്ടില്ല. ഈ മാധ്യമങ്ങളെ വിശ്വസിച്ച് വി ഡി സതീശനാദികൾ ഉറഞ്ഞു തുള്ളുകയാണ്. തുടർച്ചയായി അന്തിച്ചർച്ചയും നടത്തി ഈ സർക്കാരിനെ അങ്ങ് മൂക്കിൽ കയറ്റി കളയാം എന്നതാണ് ഭാവം. യു ഡി എഫ് കാലത്തെ വിവാദ ബാർ കോഴ എന്തായിരുന്നു? ഗുണനിലവാരമില്ലെന്ന് പറഞ്ഞ് സംസ്ഥാനത്തെ എഴുന്നൂറ്റി മുപ്പത് ബാറുകളിൽ നാനൂറ്റി പന്ത്രണ്ട് എണ്ണത്തിനും ലൈസൻസ് നൽകാതിരുന്നു. കെ ബാബു ആയിരുന്നു എക്സൈസ് മന്ത്രി. ലൈസൻസ് നൽകിയ മുന്നൂറ്റി പതിനെട്ട് എണ്ണത്തിന്റെ ഉടമകളിൽ നിന്നും കോടികൾ കോഴ വാങ്ങിയെന്ന് ബാറുടമകൾ തന്നെ തുറന്നു സമ്മതിച്ചു. അവശേഷിക്കുന്ന നാനൂറ്റി പന്ത്രണ്ട് എണ്ണത്തിനും ലൈസൻസ് കിട്ടണമെങ്കിൽ സമാന രീതിയിൽ കോഴ നൽകണമെന്ന ആവശ്യം ഉയർന്നു. അതനുസരിച്ച് കോഴ നൽകിയ ശേഷം അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ ലൈസൻസ് പുതുക്കാനുള്ള ഫയലെത്തി. അന്ന് നിയമമന്ത്രിയായിരുന്ന കെ എം മാണി അതിന്റെ നിയമ തടസ്സങ്ങൾ ചൂണ്ടിക്കാട്ടി വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തിയതോടുകൂടി തീരുമാനം മാറ്റിവെച്ചു. ഇതോടെ മാധ്യമ കോലാഹലമായി. കെ എം മാണിക്ക് കോഴ നൽകാത്തതുകൊണ്ടാണ് ലൈസൻസ് കിട്ടാത്തതെന്ന് യു ഡി എഫ് സഹയാത്രികനും അബ്കാരി കൂടിയായ അന്നത്തെ മന്ത്രി അടൂർ പ്രകാശിന്റെ ബന്ധുവായ ബിജു രമേശ് ആരോപണം ഉന്നയിച്ചു. ആ ആരോപണത്തെ കോൺഗ്രസ് കേന്ദ്രങ്ങൾ പരസ്യമായി പിന്തുണച്ചു. അക്കൂട്ടത്തിൽ ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഉണ്ടായിരുന്നു. അന്നത്തെ K P C C president V M സുധീരനായിരുന്നു അതിന്റെ നേതൃത്വം. മുഖ്യമന്ത്രി Oommen Chandy ക്കും എക്സൈസ് മന്ത്രി കെ ബാബുവിനുമെതിരെ സുധീരനും സതീശനും തൊടുത്തുവിട്ട ആരോപണങ്ങൾ തിരിച്ചുവിടാൻ കെ എം മാണിയെ കൂടി പ്രതിക്കൂട്ടിൽ നിർത്താൻ കോൺഗ്രസ് നേരിട്ടിറങ്ങി. സ്വാഭാവികമായും ഈ അഴിമതി ആരോപണം എൽ ഡി എഫ് ഏറ്റെടുത്തു. യു ഡി എഫിന്റെ ഭാഗമായി നിൽക്കുന്ന കെ എം മാണിക്കെതിരെയും ശക്തമായ പ്രക്ഷോഭം നടത്തി. ഈ കുരുക്കിൽ നിന്നും മറികടക്കാനും കെ പി സി സി അധ്യക്ഷനായിരുന്ന വി എം സുധീരനെ ഒതുക്കാനും Oommen Chandy ഒറ്റമൂലി പ്രയോഗിച്ചു. അതായിരുന്നു പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ ഒഴികെയുള്ളവയ്ക്ക് ലൈസൻസ് റദ്ദാക്കിയ നടപടി. യു ഡി എഫ് കേന്ദ്രങ്ങളിൽ പോലും ഞെട്ടലുണ്ടാക്കിയ തീരുമാനം. ഒരു വ്യക്തി എന്ന നിലയിൽ Oommen Chandy മറ്റാരോടും ചർച്ച ചെയ്യാതെ ഏകപക്ഷീയമായി എടുത്ത തീരുമാനം. വിവാദം കൊടുമ്പിരി കൊണ്ടിരിക്കെ ക്ലിഫ് ഹൗസിൽ ചേർന്ന യു ഡി എഫ് യോഗത്തിൽ Oommen Chandy ഒരു തുണ്ട് കടലാസിൽ എഴുതിക്കൊണ്ടുവന്നത് വായിച്ചു. അതായിരുന്നു യു ഡി എഫിന്റെ മുട്ടാപ്പോക്ക് മദ്യനയം. അന്നും എൽ ഡി എഫ് പറഞ്ഞു ഇത് തെറ്റായ രീതിയാണ്, മദ്യനിരോധനമല്ല മദ്യവർജനമാണ് വേണ്ടതെന്ന്. അതനുസരിച്ചുള്ള മദ്യനയത്തെക്കുറിച്ചാണ് എൽ ഡി എഫ് പ്രകടന പത്രികയിൽ വാഗ്ദാനമായി വെച്ചത്. അതനുസരിച്ചുള്ള മദ്യനയമാണ് നിലവിലുള്ളതും. ഇതിൽ കാലോചിതമായ മാറ്റം അനിവാര്യമായിരിക്കാം. പക്ഷേ അങ്ങനെ വരുത്തുന്ന ഓരോ മാറ്റവും എൽ ഡി എഫ് ചർച്ച ചെയ്യും. അതിനു മുമ്പ് ഒരു കരടിന്മേൽ ഓരോ പാർട്ടിയും ചർച്ച ചെയ്യും. തുടർന്ന് എൽ ഡി എഫ് യോഗത്തിൽ നയം രൂപീകരിക്കും. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു യോഗവും നടന്നില്ല, ഒരു ചർച്ചയും നടന്നില്ല. പക്ഷേ ചില മാധ്യമങ്ങൾ മദ്യനയം മാറുന്നേ എന്ന് തുടർച്ചയായി വാർത്തകൾ നൽകിക്കൊണ്ടിരിക്കുന്നു.
അതിന്റെ തുടർച്ചയാണ് ഏതോ ഒരു അബ്കാരിയുടെ ശബ്ദ സന്ദേശവും പുറത്തുവിട്ടത്. അത് എൽ ഡി എഫിന്റെ പുതിയ മദ്യനയം രൂപീകരിക്കാൻ കോഴ നൽകണം എന്ന നിലയിലായിരുന്നു. ഇത്തരമൊരു വാർത്ത വന്ന ഉടനെ എക്സൈസ് മന്ത്രി എം ബി രാജേഷ് ഈ ശബ്ദരേഖയെക്കുറിച്ച് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഡി ജി പിക്ക് പരാതി നൽകി. ആ പരാതിയിൽ അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. അതിനിടയിൽ ആ ബാറുടമ തന്നെ മലക്കം മറിഞ്ഞിരിക്കുന്നു. ഏതായാലും അതിൽ അന്വേഷണം നടക്കട്ടെ. ഇതും ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ഓഫീസിനെതിരെ സൃഷ്ടിച്ച ആരോപണം പോലെ ബൂമറാങ്ങായി തിരിച്ചടിക്കുമെന്ന് ഉറപ്പാണ്. ഈ കോലാഹലത്തിനും രണ്ട് നാൾ കൂടിയേ ആയുസ് കാണൂ.